ഹലോ എവരി വൺ, നമുക്കിന്ന് ഒമ്പതാം ക്ലാസ്സിലെ എയ്ത്ത് ചാപ്റ്റർ ആയിട്ടുള്ള circle measures അല്ലെങ്കിൽ വൃത്തങ്ങളുടെ അളവുകൾ എന്ന ചാപ്റ്റർ ഒന്ന് പഠിക്കാം. വളരെ സിമ്പിളാണ് ഈ ചാപ്റ്റർ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഞാനിതാ ഇവിടെ കുറച്ച് ഷേപ്പ് വരയ്ക്കുന്നുണ്ട്. ആദ്യം ഇതാ ഒരു ട്രയാങ്കിൾ വരച്ച്, പിന്നെ ഞാൻ ഇതാ ഒരു ഇങ്ങനെ ഷേപ്പ് വരച്ച്, പിന്നെ ഇതാ ഒരു സ്ക്വയർ വരച്ചെന്ന് വിചാരിക്കാം. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഇപ്പോൾ സ്ക്വയർ ഈ ട്രയാങ്കിൾ ആണെങ്കിൽ ട്രയാങ്കിളിൻ്റെ മൂന്ന് സൈഡ് നമുക്ക് തന്നിട്ടുണ്ടെന്ന് വിചാരിക്കാം. ഇവിടെ ഒരു ത്രീ സെൻറ്റിമീറ്റർ ഉണ്ട്, ഇവിടെ ടു സെൻറ്റിമീറ്റർ ഉണ്ട്, ഇവിടെ ഒരു വൺ സെൻറ്റിമീറ്റർ ഉണ്ടെന്ന് നമുക്ക് ഇമാജിൻ ചെയ്യാം കേട്ടോ, ശരിക്കല്ല. അതുപോലെ അപ്പോൾ നമ്മൾ ചോദിക്കുകയാണ് ഇതിൻ്റെ പെരിമീറ്റർ, ഈ ട്രയാങ്കിളിൻ്റെ പെരിമീറ്റർ എത്രയെന്ന് ചോദിക്കുക. പെരിമീറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? ചുറ്റളവ്. ചുറ്റളവ് എന്ന് പറഞ്ഞാൽ ശരിക്കും മനസ്സിലാവും, ചുറ്റുള്ള അളവ്. ഈ ഒരു ട്രയാങ്കിളിൻ്റെ ചുറ്റുള്ള അളവ് നമുക്ക് കാണാൻ ഈസിയാണല്ലേ? നമുക്ക് എല്ലാ സൈഡും തന്നതുകൊണ്ട് ഇങ്ങനെ കാണാം. One plus two plus three ആയിരിക്കും ഈ ഒരു ട്രയാങ്കിളിൻ്റെ പെരിമീറ്റർ അല്ലെങ്കിൽ ചുറ്റളവ് എന്ന് പറഞ്ഞാൽ. ഇനി നമ്മളോട് ചോദിക്കുകയാണ്, അപ്പം നമുക്ക് നെക്സ്റ്റ് ഷേപ്പ് ഇതൊക്കെ പോവാം. ഈ ഒരു ഈ ഷേപ്പിൻ്റെ അല്ലെങ്കിൽ ഇതാ ഈ ഒരു റെക്റ്റാങ്കിൾ ഇവിടെ ഫോർ സെൻറ്റിമീറ്റർ തന്നിട്ടുണ്ട്, ഇവിടെ ടു സെൻറ്റിമീറ്ററും ഇവിടെ ഫോർ ഇവിടെ ടു തന്നിട്ടുണ്ടെന്ന് വിചാരിക്കാം. നമ്മളോട് ചോദിച്ചു എന്താണ്, എത്രയാണ് ഇവിടുത്തെ പെരിമീറ്റർ എന്ന് ചോദിച്ചു. അപ്പൊ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് എന്ത് ചെയ്യാം, four plus two plus four plus two ചെയ്താൽ ഈ ചുറ്റുള്ള ഈ അളവ് അല്ലേ, ഈ ബൗണ്ടറിയുള്ള ഈ അളവിനെ നമ്മൾ പറയാ ചുറ്റളവ് അല്ലെങ്കിൽ പെരിമീറ്റർ എന്ന് പറയാം. ഇനി നമുക്കൊരു ഇപ്പോൾ ഒരു സ്ക്വയറാ തന്നു വിചാരിക്കാം. സ്ക്വയർ ആണെങ്കിൽ എന്താണ് സ്ക്വയറിന്റെ പ്രത്യേകത? എന്താണ്? എല്ലാ സൈഡും ഈക്വൽ ആയിരിക്കും അല്ലേ, നാല് സൈഡും ഈക്വൽ ആയിരിക്കും. അപ്പോൾ ഇവിടെയും ടു, ഇവിടെയും ടു, ഇവിടെയും ടു, ഇവിടെയും ടു എന്ന് വിചാരിക്കുകയാണെങ്കിൽ ഇതെന്താണ് ഇതിന്റെ ചുറ്റളവ് പറയുന്നത്? Two plus two plus two plus two അല്ലേ. ഇത് ഇങ്ങനെ കാണുന്നതിന് പകരം ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനെ എന്ത് ചെയ്യാം, ടു ഇൻറ്റു ഫോർ ചെയ്യാം, ഫോർ അല്ലെങ്കിൽ ഫോർ ഇൻറ്റു ടു ചെയ്യാം. എങ്ങനെ ചെയ്താലും കുഴപ്പമില്ല. ഫോർ ടൈംസ് നമ്മൾ ഇങ്ങനെ കുറെ കുറേ അഡീഷൻ വരുമ്പോൾ അതിനെ ഈസി ആക്കാൻ വേണ്ടിയല്ലേ നമ്മൾ മൾട്ടിപ്ലിക്കേഷൻ കണ്ടുപിടിച്ചത്. അപ്പോൾ two plus two plus two plus എന്നല്ലേ നമുക്ക് എന്ത് ചെയ്യാം, ഫോർ ഇൻറ്റു ടു എന്ന് ചെയ്തിട്ട് നമുക്ക് അതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാം. ഇനിയിപ്പോൾ ഈ ഷേപ്പ് ആണെങ്കിൽ ഇത് എല്ലാ സൈഡും ഈക്വൽ ആണെന്ന് വിചാരിക്കാം. One two three four five six ആയിട്ടുണ്ട്. ഓരോ സൈഡും ഫൈവ് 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 ഇങ്ങനെ ഫൈവ് സെൻറ്റിമീറ്റർ ആണെന്ന് വിചാരിക്കുകയാണെങ്കിൽ അവിടെ പെരിമീറ്റർ വളരെ സിമ്പിളായിട്ട് പഠിക്കാം അല്ലേ, കാണാം അല്ലേ. കാരണം എത്രയുണ്ട്, സിക്സ് സൈഡാണ്. അപ്പോൾ സിക്സ് ഇൻറ്റു ഒരു സൈഡ് എത്രയാണ്, ഫൈവ്. അതിന് പകരം ഫൈവ് പ്ലസ് ഫൈവ് പ്ലസ് ഇങ്ങനെ five times six times five add ചെയ്യണതും six into five ചെയ്യണതും ഒന്നാവും കേട്ടോ. അത് രണ്ടും സെയിം ആണ്. അപ്പോൾ നമുക്ക് പെരിമീറ്റർ കണ്ടുപിടിക്കാൻ അറിയാം അല്ലേ, പെരിമീറ്റർ അല്ലെങ്കിൽ ചുറ്റളവ് കണ്ടുപിടിക്കാൻ നമുക്ക് മനസ്സിലായി. എന്നാൽ നിങ്ങൾ ചോദിക്കുകയാണ്, ഒരു സർക്കിൾ തന്നു, ഈ സർക്കിൾ തന്നിട്ട് ഇതിൻ്റെ പെരിമീറ്റർ എത്രയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കാണാൻ എങ്ങനെ നമുക്ക് ഇതിന് സൈഡ് ഉണ്ടോ? ഒരു സർക്കിൾ അല്ലെങ്കിൽ വൃത്തം എന്ന് പറഞ്ഞാൽ അവിടെ എന്തില്ല, ഒരു സൈഡ്, അതിന് വശങ്ങളൊന്നുമില്ല അല്ലെ? ഇതുപോലെ വശങ്ങൾ നമുക്ക് ഏത് ഇങ്ങനത്തെ ഇങ്ങനത്തെ ഷേപ്പും ഉണ്ടെങ്കിലും ഇതിന്റെയൊക്കെ പെരിമീറ്റർ കാണാൻ നമുക്ക് ഈ സൈഡ് പ്ലസ് ഈ സൈഡ് ഈ സൈഡ് ഈ സൈഡ് ഈ സൈഡ് ഇങ്ങനെ എല്ലാ സൈഡും കൂടി ആഡ് ചെയ്താൽ നമുക്ക് ശരിക്കും ചുറ്റളവ് കിട്ടും. പക്ഷേ ഇവിടുത്തെ കേസിൽ ഈ സർക്കിളിന്റെ കേസ് എന്ന് പറഞ്ഞാൽ ഇവിടെ എന്തില്ല, ഇവിടെ ഇതിന് സൈഡില്ല. അപ്പൊ നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കുക? സൈഡില്ല എന്ന് വിചാരിച്ചിട്ട് നമുക്ക് പെരിമീറ്റർ കാണാൻ കാണണമെന്ന് വിചാരിക്കുക. അപ്പോൾ ഒരു റൗണ്ടിലൊരു ഇതുണ്ട്, നമുക്ക് അതിന്റെ പെരിമീറ്റർ കാണണം. ഒരു ഗ്രൗണ്ട് ഇതിലുണ്ട്, അതിന്റെ ചുറ്റുള്ള അളവ് നമുക്ക് കാണണം. ആ ഒരു ഗ്രൗണ്ട് നമ്മൾ വേലിയൊക്കെ അല്ലെങ്കിൽ മതിൽ കെട്ടുകയെന്ന് വിചാരിച്ചോ. അപ്പൊ നമുക്ക് എന്ത് കാണണം? അതിന്റെ ചുറ്റളവ് കാണണം അല്ലേ? അപ്പോൾ എനിക്ക് ഞങ്ങൾക്ക് ഇതിന്റെ സൈഡില്ല, എനിക്ക് നമുക്ക് പെരിമീറ്റർ കാണാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഒരു ചരടോ നൂലോ എന്തെങ്കിലും ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇങ്ങനെ വളച്ച് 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 ഇങ്ങനെ വെച്ചിട്ട് ഇതേ ഷേപ്പ് വെച്ചിട്ട് ആ നൂലിന്റെ പിന്നെ ആ നൂലിങ്ങനെ നിവർത്തി വെച്ചിട്ട് അതിന്റെ ലെങ്ത് നോക്കുമ്പോൾ നമുക്ക് ശരിക്കും ഇതിന്റെ പെരിമീറ്റർ കിട്ടും അല്ലേ? അതൊക്കെ റിസ്ക് അല്ലേ ഇങ്ങനെയൊക്കെ കാണുന്നത് കാണാന്. അപ്പോ നമുക്ക് പെരിമീറ്റർ എങ്ങനെ കാണാം നമുക്ക് നോക്കാം. അപ്പോ ഇനി ഞാനിത് അവിടെ കുറച്ച് സർക്കിൾ വരയ്ക്കുകയാണ്. ഞാൻ ആദ്യം ഒരു സർക്കിൾ വരച്ചു. ഈ സർക്കിൾ എന്തുണ്ടാവും? ഒരു സെന്റർ ഉണ്ട് അല്ലേ? ഈ സെന്ററിലൂടെ പോണ ഈ ഒരു ലൈൻ നമ്മൾ എന്ത് പറയും? എന്താ പറയാ? ഡയമീറ്റർ എന്ന് പറയും. എന്താ പറയാ? ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം എന്ന് പറയും. അപ്പോ ഈ സർക്കിളിന്റെ വ്യാസം അല്ലെങ്കിൽ ഡയമീറ്റർ ആണ് ഇപ്പോ ഈ സെന്ററിലൂടെ പോണ ഈ ലൈൻ. അപ്പോ ഡയമീറ്റർ, ഇതൊരു ഡയമീറ്റർ ആണ്, ഇതൊരു ഡയമീറ്റർ ആണ്, ഇതൊരു എത്ര വേണേ നമുക്ക് ഡയമീറ്റർ വരയ്ക്കാം. സെന്ററിലൂടെ പോകണം, ഇവിടെ ഇവിടെ ടച്ച് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ ഡയമീറ്ററിന്റെ അല്ലെങ്കിൽ വ്യാസമാവാനുള്ള റൂള്. അപ്പോ ഇപ്പൊ നമ്മള് നമ്മള് ഇതാ ഇത് ഡയമീറ്റർ. ഈ ഡയമീറ്ററിന്റെ ഇതാണ് സെന്റർ. നമ്മൾ സർക്കിൾ നമ്മൾ കോമ്പസ് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ സർക്കിൾ വരയ്ക്കുമ്പോൾ ആ സെന്ററിലെ അതാണ് ഈ സെന്റർ. അതിലൂടെ പോകുന്ന ലൈനാണ് നമ്മൾ എന്ത്, നമ്മുടെ ഡയമീറ്റർ. ഇനി ഈ ഡയമീറ്ററിന്റെ പകുതി ഇതാ ഇത്ര ആയിരിക്കില്ലേ ഡയമീറ്ററിന്റെ പകുതി അല്ലെങ്കിൽ ഹാഫ്. ഈ ഡയമീറ്ററിന്റെ പകുതിയാണ് നമ്മൾ എന്ത് പറയാ? ഡയമീറ്റർ ഡിവൈഡഡ് ബൈ ടു അല്ലെങ്കിൽ ഡയമീറ്ററിന്റെ ഹാഫ് ആണ് എന്ത്? റേഡിയസ്. എന്താ പറയാ? റേഡിയസ് അല്ലെങ്കിൽ മലയാളത്തിൽ പറയും ആരം. അപ്പോ ഈ സെന്ററിൽ നിന്നും ഇതിലൂടെയുള്ള ഈ ലെങ്ത് ആണ് നമ്മുടെ ആരം അല്ലെങ്കിൽ റേഡിയസ്. അപ്പൊ ഇത്ര കാര്യം മനസ്സിലായോ? ഇനി നമുക്ക് കാണേണ്ടത്, ഞാനിതാ കുറച്ച് സർക്കിൾസ് ഇവിടെ വരയ്ക്കുന്നുണ്ട്. ആദ്യം ഞാനത് ചെറിയൊരു സർക്കിൾ വരച്ചു, പിന്നെ കുറച്ചും കൂടി വലുത് വരച്ചു, പിന്നെ കുറച്ചും കൂടി വലുത് വരച്ചു. ഇതിന്റെ ഇവിടെ സെന്റർ ഇവിടെ, ഇതിന്റെ സെന്റർ ഇവിടെ, ഇതിന്റെ സെന്റർ ഇവിടെ. ഇതിനൊരു ഡയമീറ്റർ ഞാൻ വരച്ച്, ഇവിടെ ഒരു ഡയമീറ്റർ വരച്ചു, ഇവിടെ ഒരു ഡയമീറ്റർ വരച്ചു. ഇനി നിങ്ങൾ നോക്കേണ്ടത്, നിങ്ങൾ ഈ സർക്കിളിനല്ല നോക്കേണ്ടത്, നിങ്ങൾ ഈ ഡയമീറ്ററിനെ മാത്രം നോക്കുക. ഇവിടെ ഒരു ഡയമീറ്റർ ഇതാ ഇത്ര ഉണ്ട് അല്ലേ? ഈ മൂന്ന് ഡയമീറ്ററും സെയിം ലെങ്ത് ആണോ? ഒരിക്കലും അല്ല അല്ലേ? കാണുമ്പോഴേ അറിയാം ഇതിനേക്കാളും വലിയ, ഈ ലെങ്ത് ഡയമീറ്ററിനേക്കാളും വലുതാണ് ഇവിടെ, ഇവിടത്തെക്കാളും വലുതാണ് ഇവിടെ. അപ്പോ ഇതെന്താ നമുക്കൊരു കാര്യം മനസ്സിലായി, ഈ ഡയമീറ്റർ ഈ സർക്കിൾസ് ഇങ്ങനെ വലുതാവുമ്പോൾ, വൃത്തങ്ങൾ ഇങ്ങനെ വലുത വലുതായി വരുമ്പോൾ ഡയമീറ്ററും വലുതാവുന്നുണ്ട് അല്ലേ? ഡയമീറ്ററിന്റെ ലെങ്ത്തും എന്തുണ്ട്? കൂടി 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 വരുന്നുണ്ട്. ഇവിടുത്തെ ഡയമീറ്ററിനേക്കാളും കൂടിയത്, ഇതിനേക്കാളും കൂടിയത്, ഇനി ഇതിനേക്കാളും വലിയ സർക്കിൾ വരച്ചാൽ അവിടെയുള്ള ഡയമീറ്റർ ഇവിടത്തെക്കാളും കൂടി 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 വരികയാണ്. അപ്പൊ നമുക്ക് മനസ്സിലായി ഡയമീറ്റർ കൂടുമ്പോൾ ഡയമീറ്റർ ഡയമീറ്റർ ഇങ്ങനെ വലുതാവുകയാണ്. അതായത് വലുതാ വലിയ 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 നമ്പറായിട്ട് മാറുമ്പോൾ മാറുമ്പോൾ നമ്മൾ പെരിമീറ്റർ അല്ലെങ്കിൽ എന്താ നമ്മൾ സർക്കിളിന്റെ ശരിക്കും പെരിമീറ്റർ എന്നല്ല പറയാ, സർക്കംഫറൻസ് എന്നാ പറയാ. എന്താ പറയാ? സർക്കംഫറൻസ്, സർക്കംഫറൻസ്. അപ്പോ ഈ ഡയമീറ്റർ ഇങ്ങനെ കൂടുമ്പോ സർക്കിളിന്റെ പെരിമീറ്റർ അല്ലെങ്കിൽ സർക്കംഫറൻസും അല്ലെങ്കിൽ ചുറ്റളവും എന്തുണ്ട്? ഇങ്ങനെ വലുതായി വലുതായി വരുന്നുണ്ട്. നോക്ക്, ഈ ഇവിടെ ഈ ഒരു ഇതാ ഈ സർക്കിളിന്റെ പെരിമീറ്ററും ഇവിടെ നിന്ന് ഇങ്ങനെ തുടങ്ങി ഈ ലെങ്ത്തും ഒന്നല്ല, ഇതിനേക്കാൾ വലുതല്ലേ ഇത്. ഇനി കുറച്ച് നമ്മൾ ഒരു ചെറിയ ഇപ്പൊ നമ്മൾ നമുക്ക് നൂല് കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാവും. ചെറിയൊരു നൂലെടുത്തിട്ട് നമുക്ക് ഇതാ ഇങ്ങനെ ചെറിയ സർക്കിൾ ഉണ്ടാക്കാം. കുറച്ചും കൂടി വലിയൊരു നൂലെടുത്തു, അതുകൊണ്ട് കുറച്ചും കൂടി വലിയ സർക്കിൾ ഉണ്ടാക്കാം. കുറച്ചും കൂടി വലിയ നൂലെടുത്താൽ കുറച്ചും കൂടി വലിയ സർക്കിൾ ഉണ്ടാക്കാം. അപ്പൊ വലുതാവുന്നതനുസരിച്ച് എന്ത് ചെയ്യുന്നുണ്ട്? ഡയമീറ്റേഴ്സ് ഇങ്ങനെ എന്താണ് ഡയമീറ്റേഴ്സും വലുതായി വലുതായി വരുന്നുണ്ട് അല്ലേ? അപ്പൊ നമുക്ക് മനസ്സിലായി ഡയമീറ്റർ വലുതാവുമ്പോൾ എന്തുണ്ട്? പെരിമീറ്ററും വലുതാവുന്നുണ്ട്. ഡയമീറ്റർ കൂടുമ്പോൾ പെരിമീറ്റർ കൂടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇവർ തമ്മിൽ വല്ല കണക്ഷൻ ഉണ്ടോ? എന്തെങ്കിലും ബന്ധമുണ്ടോ? ഡയമീറ്ററും പെരിമീറ്ററും തമ്മിൽ ബന്ധമുണ്ടോ? ഈ കൂടുന്നതിനനുസരിച്ചിട്ട് വല്ല ബന്ധമുണ്ടോ? അതാണ് നെക്സ്റ്റ് നമുക്കിനി നോക്കേണ്ടത്. ഇവർ തമ്മിൽ ബന്ധമുണ്ടെന്ന് മനസ്സിലായില്ലേ? ആ ഒരു റിലേഷൻ എങ്ങനത്തെ റിലേഷൻ ആണെന്നാണ് ഇനി നോക്കേണ്ടത്. ഇനി ഇതാ ഇവിടെ ഞാൻ സർക്കിൾ ഒരു സർക്കിൾ വരയ്ക്കുകയാണ്. നമുക്കൊരു എക്സാമ്പിളൂടെ നോക്കാം. ഞാനൊരു സർക്കിൾ വരച്ചു. ഇതിന്റെ ഇവിടുത്തെ ഡയമീറ്റർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇമാജിൻ ചെയ്യുക, ഒരു ടു സെന്റിമീറ്റർ ആണ് ഇമാജിൻ ചെയ്യുക. നെക്സ്റ്റ് കുറച്ചും കൂടി വലിയൊരു സർക്കിൾ വരച്ച് അതിൻ്റെ ഇവിടെ ഡയമീറ്റർ ഉണ്ട്. അപ്പോൾ ഈ ഡയമീറ്റർ എന്ത് ചെയ്തു? ഇവിടുത്തെ ടു സെന്റിമീറ്റർ ഡയമീറ്റർ ഉള്ള ഈ ഒരു സർക്കിളിന്റെ ചുറ്റളവ് അല്ലെങ്കിൽ പെരിമീറ്റർ. പെരിമീറ്റർ എന്ന് പറഞ്ഞാൽ അറിയാൻ മറക്കരുത് കേട്ടോ. എന്താണ് ഈ ചുറ്റുള്ള ഇങ്ങനെ ഇവിടെ ഈ ഒരു ലെങ്ത്, ഈ ലെങ്ത് എന്ന് പറഞ്ഞാൽ ഏകദേശം നമുക്കൊരു ഇമാജിൻ ചെയ്യാം ഒരു ടെൻ സെന്റിമീറ്റർ ആണെന്ന് വിചാരിക്കാം. അപ്പൊ ഇവിടുത്തെ ഡയമീറ്റർ ടു ആണ്, പെരിമീറ്റർ ടെൻ ആണ്. ഇനി നമ്മൾ എന്ത് ചെയ്തു എന്നറിയോ? ഈ ഡയമീറ്റർ നമ്മൾ ഡബിൾ ആക്കി. അപ്പൊ ടു ഉള്ളത് കുറച്ച് കഴിഞ്ഞപ്പോൾ എന്താക്കി ഒന്ന് ഫോർ ആക്കി നോക്കാം. അപ്പൊ എന്ത് ചെയ്തു? നമ്മൾ ഫോർ സെന്റിമീറ്റർ ഡയമീറ്ററിലെ ഒരു ഇത് ഫോർ ആണെന്ന് വിചാരിക്കുക കേട്ടോ. ഫോർ ഡയമീറ്റർ സെന്റിമീറ്റർ ഡയമീറ്റർ ഉള്ള ഒരു സർക്കിൾ വരച്ചു. എന്നിട്ട് ഇവിടെയുള്ള പെരിമീറ്റർ, ഇവിടുത്തെ പെരിമീറ്റർ ഇവിടെയുള്ള പെരിമീറ്റർ എത്ര നമുക്ക് നോക്കണം. അപ്പൊ ഇവിടുത്തെ പെരിമീറ്റർ നോക്കുന്നതനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം? നമുക്കറിയാം ഇവിടെ two centimetre diameter two centimetre ആകുമ്പോൾ നമ്മളെ പെരിമീറ്റർ ടെൻ സെന്റിമീറ്റർ ആയിരുന്നു അല്ലേ? അപ്പോൾ ഇനി ഇവിടെ നമ്മൾ എന്ത് ചെയ്തു? ഈ ടു എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്തു? ഫോർ സെന്റിമീറ്റർ ആക്കി മാറ്റി. അപ്പോൾ ടൂവും ഫോറും തമ്മിൽ എന്താ ബന്ധം? എന്താ തമ്മിൽ ബന്ധം? യെസ്, ടൂവിന്റെ ടൂവിന്റെ ഡബിൾ ആണ് അല്ലേ? ടു ഇൻറ്റു ടു ആണ് ഫോർ അല്ലേ? അപ്പോ നമ്മളെ പെരിമീറ്റർ എങ്ങനെ ചേഞ്ച് വരാന്നറിയോ? ഈ പെരിമീറ്ററും എന്താക്കണം? ഇവിടെ ഡബിൾ ആക്കണം. യെസ്, ഇവിടെ ഡയമീറ്റർ ഡബിൾ ആയപ്പോൾ ഈ പെരിമീറ്റർ എന്താവും? ഇവിടെ ടു ഇൻറ്റു ടു ആണ് നമുക്ക് ഇതാ ഈ ഫോർ കിട്ടിയത്. അപ്പം ഇങ്ങനെ ടെൻ ഇൻറ്റു എന്ത് ചെയ്യണം? ടെൻ ഇൻറ്റു ടു ചെയ്യണം ഇവിടുത്തെ പെരിമീറ്റർ കിട്ടാൻ. യെസ്, ടെൻ ഇൻറ്റു ടു എത്രയാണ്? Twenty centimetre. അപ്പൊ ഇവിടെയുള്ള പെരിമീറ്റർ നമുക്ക് കിട്ടി. മനസ്സിലായോ എങ്ങനെ ഇത്? അപ്പോൾ നമ്മൾ എന്ത് മനസ്സിലായി? ഡയമീറ്റർ ഇവിടെ ഡബിൾ ആയപ്പോൾ ഇവിടുത്തെ എന്ത് പെരിമീറ്ററും ഡബിളായി. കാര്യം മനസ്സിലായോ? ഇനി നമ്മൾ വേറെ സർക്കിൾ വരച്ചു. കുറച്ചും കൂടി വലുതാട്ടോ, വലുതാന്ന് വിചാരിക്കാം. വലിയ സർക്കിൾ വരച്ചു. ഇവിടുത്തെ സെന്റർ, സെന്റർ കൂടെ പോകുന്ന ഡയമീറ്റർ. ഇനി നമ്മൾ എന്ത് ചെയ്തു എന്നറിയോ? ഇവിടുത്തെ ഡയമീറ്റർ നമ്മൾ ഇമാജിൻ ചെയ്യുക, നമ്മൾ വിചാരിക്കുക കേട്ടോ. ശരിക്കും അങ്ങനെയല്ല, ശരിക്കും നമ്മൾ വിചാരിക്കുക ടെൻ സെന്റിമീറ്റർ എന്ന് വിചാരിക്കുക. ടെൻ സെന്റിമീറ്റർ ഉള്ള സർക്കിൾ കുറച്ചുകൂടി വലുതായിരിക്കും. നമ്മളിവിടെ സ്ഥലപരിമിതി മൂലം നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കാൻ വേണ്ടി ഇങ്ങനെ നമുക്ക് വിചാരിക്കാം. അപ്പോൾ ഇവിടുത്തെ ഡയമീറ്റർ ടെൻ സെന്റിമീറ്റർ ആണ് നിങ്ങൾ വിചാരിച്ചോ. അപ്പോൾ നമ്മൾ ചോദിക്കുകയാണ്, അങ്ങനെയാണ് ഇവിടുത്തെ പെരിമീറ്റർ എത്രയാണ് ചോദിക്കുമ്പോൾ ഇങ്ങനെ കാണാം. നമ്മുടെ കയ്യിൽ വഴിയുണ്ടെന്നേ. എങ്ങനെയാണ്? ഇവിടെ ഡയമീറ്റർ ടു ആണ് നമുക്ക് തന്നിട്ടുണ്ട്. ടു ആവുമ്പോൾ ടെൻ ആയി നമ്മുടെ പെരിമീറ്റർ. ഡയമീറ്റർ ടു ആകുമ്പോൾ പെരിമീറ്റർ ടെൻ ആയി. അപ്പോൾ ഇനി ടൂവിന് ഇവിടെ ഇവിടുത്തെ ഡയമീറ്റർ എത്രയാണ്? ഇവിടുത്തെ ഡയമീറ്റർ ടെൻ ആണ്. ഇനി ടൂവും ടെന്നും തമ്മിൽ വല്ല ബന്ധമുണ്ടോ? വല്ല ബന്ധമുണ്ടോ? Yes, two into two into two into five ആണ് ടെൻ അല്ലേ? അങ്ങനെ ആണെങ്കിൽ ഇവിടുത്തെ പെരിമീറ്റർ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഈ പെരിമീറ്ററിനെ ഇൻറ്റു ഫൈവ് ചെയ്യണം. അപ്പൊ ടെൻ ഇൻറ്റു ഫൈവ് ഫിഫ്റ്റി ആയിരിക്കും ഇവിടുത്തെ പെരിമീറ്റർ. മനസ്സിലായോ? മനസ്സിലായില്ലേ? ഇനി അപ്പൊ നമ്മൾ ചോദിക്കുകയാണ്, ആ എന്നാ അങ്ങനെയാണെങ്കിൽ ഒരു ഇപ്പൊ ടൂവിന്റെ ടേബിൾ ടൂവിന്റെ മൾട്ടിപ്ലിക്കേഷൻ നമ്മൾ നോക്കിയത്, അങ്ങനെയാണെങ്കിൽ ഒരു ത്രീ സെന്റിമീറ്റർ ഇതാ ത്രീ സെന്റിമീറ്റർ ഉള്ള ഒരു സർക്കിള്, വ്യാ എന്താണ് ത്രീ സെന്റിമീറ്റർ വ്യാസം അല്ലെങ്കിൽ ഡയമീറ്റർ ഉള്ള ഒരു സർക്കിള്. അപ്പോൾ ഇതിന്റെ ഇത് ചോദിക്കുകയാണ്, ഇതിന്റെ പെരിമീറ്റർ എത്രയെന്ന് ചോദിക്കുക. അത് നമുക്ക് ഒരിക്കലും പറ്റില്ല. ടു ഇൻറ്റു ഒരു നമ്പർ നമുക്ക് എന്തല്ല ത്രീ ഇല്ല അല്ലേ? ടുവിന്റെ ടേബിൾ ത്രീ വരുന്നില്ല. അപ്പം നമ്മളെങ്ങനെ ചെയ്യും? അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? നമ്മൾ വൺ സെന്റിമീറ്റർ ഡയമീറ്ററുള്ള ഒരു സർക്കിൾ ഉണ്ട് നമ്മൾ ഇമാജിൻ ചെയ്യാം. വൺ സെന്റിമീറ്റർ ആണ് ഇവിടുത്തെ എന്ത് ഡയമീറ്റർ. അപ്പോൾ ഈ വൺ സെന്റിമീറ്റർ എന്ന് പറഞ്ഞാൽ ഈ ടൂവിന്റെ എത്രയാണ്? ടൂവിന്റെ ഹാഫ് ആണ് അല്ലേ? രണ്ടിന്റെ പകുതി അല്ലേ? Yes, two into one by two ആണ് അല്ലേ? ടൂവിന്റെ ഹാഫ് ആണ്. അപ്പൊ ടു ആകുമ്പോൾ ഇവിടുത്തെ ടെൻ ആയിരുന്നു കേട്ടോ, ടെൻ സെന്റിമീറ്റർ ആണെന്ന് വിചാരിക്കുക പെരിമീറ്റർ. അപ്പോൾ ടു ആവുമ്പോൾ ടെൻ ആണെങ്കിൽ അതിന്റെ പകുതി ഡയമീറ്റർ ടു ആവുമ്പോൾ ടെന്ന്. അപ്പൊ ഡയമീറ്ററിന്റെ പകുതി വൺ ആവുമ്പോൾ എന്തായിരിക്കും? വൺ സെന്റിമീറ്റർ ഡയമീറ്റർ ആവുമ്പോൾ ഇതിന്റെ പകുതി ആയിരിക്കും. ടെന്നിന്റെ പകുതി എത്രയാണ്? ഫൈവ് ആയിരിക്കും വണ്ണ്. അപ്പോൾ ഇനി ത്രീ കാണണം എന്ന് വിചാരിക്കാം. അപ്പോൾ വൺ സെന്റിമീറ്റർ ഇപ്പൊ ഇതാ വൺ സെന്റിമീറ്റർ ആണ് ഇവിടുത്തെ ഡയമീറ്റർ. അവിടെയുള്ള ഡയമീറ്റർ വൺ സെന്റിമീറ്റർ ആവുമ്പോൾ പെരിമീറ്റർ ഫൈവ് ആയി. അപ്പോൾ ഡയമീറ്റർ ത്രീ ആവുമ്പോൾ എന്ത് ചെയ്യും? വണ്ണിന് ഫൈവ് ആണെങ്കിൽ ടൂവിന് എന്തായിരിക്കും? ഫൈവ് പ്ലസ് ഫൈവ് ആയിരിക്കും.
അല്ലേ? ടു സെന്റിമീറ്റർ ആണെങ്കിൽ ഇതാ ഫൈവ് പ്ലസ് ഫൈവ് ആയിരിക്കും. ഇനി അതായത് ടെൻ. ഇനി ത്രീ സെന്റിമീറ്റർ ആണ്, അത് കൂടി ഒന്നും കൂടി ആഡ് ചെയ്യുക, ഒരു ഫൈവും കൂടി ആഡ് ചെയ്യുക. അപ്പൊ എന്ത് വന്നു? ഫിഫ്റ്റീൻ വന്നു. അപ്പൊ നമുക്ക് മനസ്സിലായി. അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ഇവിടെ വണ്ണിന് നമുക്ക് കിട്ടി ഫൈവ് ആണെന്ന്. അപ്പൊ ത്രീക്ക് പറഞ്ഞാൽ എന്താണ്? Three into five fifteen centimetre ആയിരിക്കും ഇവിടുത്തെ പെരിമീറ്റർ. അപ്പൊ മനസ്സിലായോ? അപ്പോ ഇനി നമുക്ക് ക്വസ്റ്റ്യനിലുണ്ട്, കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. Page number one hundred fifty ഫൈവില് ആ ക്വസ്റ്റ്യൻസും കൂടി നോക്കിയാൽ നിങ്ങൾക്ക് ശരിക്കും ഒന്നും കൂടി മനസ്സിലാവും. അപ്പോൾ page number one hundred fifty ഫൈവിലെ questions നമുക്ക് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? അവിടെ ഡയമീറ്റർ ടു മീറ്റർ ആണ് തന്നിട്ടുണ്ട്. ഡയമീറ്റർ ടു മീറ്റർ ആയിട്ട് ഒരു സർക്കിൾ ആണ്. അവിടുത്തെ പെരിമീറ്റർ അല്ലെങ്കിൽ ചുറ്റളവ് എത്ര തന്നിട്ടുണ്ട്? സിക്സ് പോയിന്റ് ടു എയ്റ്റ് ആണ് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തന്ന കാര്യങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്കുണ്ട് ഇതാ നമ്മളൊരു സർക്കിൾ ഉണ്ട്. ഈ സർക്കിളിന്റെ ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം, വ്യാസം എത്രയാണ് തന്നിരിക്കുന്നത്? ടു മീറ്റർ ആണ് തന്നിട്ടുണ്ട്. ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം ടു മീറ്റർ ആണ് തന്നിട്ടുണ്ട്. നമ്മളോട് ഇതിന്റെ പെരിമീറ്റർ നമുക്ക് തന്നിട്ടുണ്ട്. ഇവിടുത്തെ പെരിമീറ്റർ എത്ര തന്നിരിക്കുന്നത്? Perimeter six point two eight മീറ്ററിന് തന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഇവിടുത്തെ ഇവിടെ തുടങ്ങിയിട്ട് ഇങ്ങനെയുള്ള ഈ ഒരു ചുറ്റുമുള്ള അളവ് എത്രയാണ്? സിക്സ് പോയിന്റ് ടു എയ്റ്റ് ആണ്. ഇവിടെ ഡയമീറ്റർ അല്ലെങ്കിൽ വ്യാസം എത്രയാണ്? Six point two sorry two centimetre two metre തന്നിട്ടുണ്ട്. നമ്മുടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് എന്താണ്? വ്യാസം നാല് മീറ്റർ ആണെങ്കിൽ, വ്യാസം അല്ലെങ്കിൽ ഡയമീറ്റർ ഫോർ മീറ്റർ ആണെങ്കിൽ ആ സർക്കിളിന്റെ ചുറ്റളവ് എത്രയാണെന്ന് ചോദിക്കുന്നത്, പെരിമീറ്റർ എത്രയാണെന്ന് ചോദ്യം. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ഇവിടെ ടു ആണുള്ളത്. നമുക്ക് നമുക്ക് ടുവിന്റെ തന്നിട്ടുണ്ട്. ഇനി നമ്മളോട് പറഞ്ഞ സർക്കിൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ നമ്മൾ തന്ന സർക്കിളിന്റെ ഡയമീറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഫോർ ആണ്. അപ്പോ ഇവിടുത്തെ ഡയമീറ്റർ ടു ആകുമ്പോൾ ഇവിടുത്തെ പെരിമീറ്റർ സിക്സ് പോയിന്റ് എയ്റ്റ്. ഇവിടെ ഫോർ മീറ്റർ ആകുമ്പോൾ ഇവിടുത്തെ പെരിമീറ്റർ എത്രയാണ് നമുക്ക് ക്വസ്റ്റ്യൻ. അപ്പോൾ നമുക്ക് കാണുമ്പോഴേ അറിയാം, നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഈ ടൂവിന്റെ ഡബിളാണ് ഫോർ, ടൂവിന്റെ ഡബിളാണ് ഫോർ. അപ്പോൾ ഈ ഡയമീറ്റർ ടു നിന്നും ഫോർ ആയി എന്ന് പറഞ്ഞാൽ ഡബിളായി. അങ്ങനെയാണ് ഇതിന്റെ perimeter six point two eight ഇങ്ങോട്ട് വരുമ്പോൾ എന്താവും? ഡബിൾ ആവും. യെസ്, ഡബിൾ ആവുക എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ എഴുതാം? എപ്പോഴും ഇൻറ്റു ടു, ടു കൊണ്ട് ഗുണിക്കുക, അല്ലെങ്കിൽ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ഡബിൾ ആവുക എന്ന് പറയാം. അപ്പോൾ ഇവിടെ നമ്മൾ ഡബിൾ ആകുമ്പോൾ എന്ത് ചെയ്യും? നമുക്ക് നമ്മുടെ പെരിമീറ്റർ അല്ലെങ്കിൽ ചുറ്റളവ് എങ്ങനെ വരും? Six point two eight into two ചെയ്യണം. അപ്പോൾ നമ്മൾ എങ്ങനെ ചെയ്യാം? Two into eight sixteen, one ഇവിടെ ഉണ്ട്, two into four plus one five, six into two twelve ആണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? പോയിന്റ് ഇട്ട് കൊടുക്കണം അല്ലേ? പോയിന്റ് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്കറിയാം ഇവിടെ പോയിന്റ് ശേഷം രണ്ട് നമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ ആൻസറിലും പോയിന്റ് ശേഷം രണ്ട് നമ്പർ വരണം. അപ്പോൾ നമ്മൾ പെരിമീറ്റർ അല്ലെങ്കിൽ ചുറ്റളവ് എത്ര വരും? ഫോർ മീറ്റർ ഡയമീറ്റർ ആകുമ്പോൾ, വ്യാസം ആകുമ്പോൾ twelve point five six, twelve point point ശേഷമുള്ള നമ്മൾ ഫിഫ്റ്റി സിക്സ് എന്ന് വായിക്കരുത്, ട്വൽവ് പോയിന്റ് ഫൈവ് സിക്സ് എന്ന് പറയാം. അപ്പോൾ നമ്മൾ ആൻസർ എത്രയാണ്? Twelve point five six metre. ഇനി അടുത്ത അതിൽ ക്വസ്റ്റ്യൻ തന്നെ വ്യാസം ഒരു മീറ്റർ ആണെങ്കിൽ ചുറ്റളവ് എത്രയും ചോദിക്കുന്നുണ്ട്. അതായത് വ്യാസം അല്ലെങ്കിൽ ഡയമീറ്റർ വൺ മീറ്റർ ആണ് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സർക്കിൾ ഒന്നും കൂടി ചെറിയ സർക്കിളായി. അപ്പോൾ ഇനി അതിൻ്റെ ചു ഡയമീറ്റർ എത്ര തന്നിട്ടുണ്ട്? വൺ സെന്റിമീറ്റർ തന്നിട്ടുണ്ട്. അപ്പോൾ വൺ സെന്റിമീറ്റർ ആകുമ്പോൾ നമുക്ക് നമ്മളോട് എന്താ കാണാൻ പറയുന്നത്? പെരിമീറ്റർ എത്രയെന്ന് കാണാൻ പറഞ്ഞു അല്ലേ? എങ്ങനെ കാണാം? നിങ്ങൾ മിടുക്കരാണ്, നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലെ ഐഡിയ കത്തിയിട്ടുണ്ടാവും അല്ലേ? എങ്ങനെയാണ്? ഇവിടെ ഡയമീറ്റർ ടു ആവുമ്പോൾ സിക്സ് പോയിന്റ് ടു എയ്റ്റ് ആണ് അല്ലേ? ആ ടുവിന്റെ എന്താണ് ടുവിന്റെ എന്താണ് വണ്ണ്? യെസ്, ടുവിന്റെ പകുതിയാണെങ്കിൽ ഹാഫ് ആണ് അല്ലേ? ടുവിന്റെ ഹാഫ് എന്ന് പറയുമ്പോൾ ടുവിന്റെ ഹാഫ് എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ കാണാം? ടു ഡിവൈഡഡ് ബൈ ടു ആണ് അല്ലേ? ടു ഡിവൈഡഡ് ബൈ ടു, ഈ ടുവിനെ divided two divided by two ആണ് നമ്മളെ വൺ എന്നുള്ളത് കിട്ടിയത്, ഈ വണ്ണ്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ പെരിമീറ്റർ എന്തായിരിക്കും? ഇതിനെയും എന്ത് ചെയ്യണം? ഡിവൈഡഡ് ബൈ ടു ചെയ്യണം. യെസ്, അപ്പൊ നമുക്ക് എങ്ങനെ ചെയ്യാം? Six point two eight divided by two ചെയ്യാം. അപ്പൊ എങ്ങനെ ചെയ്യാം? ടു സിക്സ് ആണ്, അപ്പൊ ഇവിടെ ത്രീ വരും അല്ലേ? Three into two six, minus ചെയ്തു സീറോ കിട്ടി. ഈ ടു താഴേക്ക് കൊണ്ടുവന്നു. ടുവിന്റെ table two one, one into two two, minus ചെയ്തു സീറോ കിട്ടി. എയ്റ്റ് താഴേക്ക് കൊണ്ടുവന്നു. എയ്റ്റ് ടുവിന്റെ ടേബിൾ എപ്പോഴാണ് വരിക? ഫോർ ഇന്റു ടു ആണ് എയ്റ്റ്, മൈനസ് ചെയ്തു സീറോ കിട്ടി. അപ്പൊ നമ്മൾ ആൻസർ ത്രീ ഫോർട്ടീൻ. നമുക്ക് ക്വസ്റ്റ്യനിൽ സിക്സ് പോയിന്റ് ടു എയ്റ്റ് ആണ്. പോയിന്റിന് ശേഷം രണ്ട് നമ്പർ ഉണ്ടായത് കൊണ്ട് നമ്മുടെ ആൻസറിലും പോയിന്റിന് ശേഷം രണ്ട് നമ്പർ വേണം. അപ്പൊ നമ്മൾ എവിടെ പോയിന്റ് ഇടുക? എവിടെ പോയിട്ട് അതാ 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 ഇവിടെ ഇടും. അപ്പൊ എന്നാലല്ലേ പോയിന്റ് ശേഷം രണ്ട് നമ്പർ ഉണ്ടാവുള്ളൂ. അപ്പൊ നമ്മളെ പെരിമീറ്റർ എത്ര കിട്ടി? ത്രീ പോയിന്റ് വൺ ഫോറിന് കിട്ടി. നമ്മളെ ത്രീ പോയിന്റ് വൺ ഫോർ നമുക്ക് പെരിമീറ്റർ കിട്ടി. എത്ര? വൺ സെന്റിമീറ്റർ വ്യാസം അല്ലെങ്കിൽ ഡയമീറ്റർ ഉള്ള ഒരു സർക്കിളിന്റെ എത്രയാണ് പെരിമീറ്റർ? എത്രയാണ്? ത്രീ പോയിന്റ് വൺ ഫോർ മീറ്ററിന് കിട്ടി. മനസ്സിലായോ? ഈ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഡയമീറ്റർ മൂന്ന് മീറ്റർ ആണെങ്കിലോ, ഡയമീറ്റർ ആണെങ്കിൽ വ്യാസം ഇവിടെ മൂന്ന് മീറ്റർ ആണെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ ചുറ്റളവ് മാറ്റ മാറാൻ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ കുറച്ച് ഇതാ ഒരു സർക്കിള്, ഇവിടുത്തെ ഡയമീറ്റർ എത്രയാണ് തന്നിരിക്കുന്നത്? ത്രീ സെന്റിമീറ്റർ ആണ് തന്നു. ത്രീ സെന്റിമീറ്റർ ആണ് നമ്മുടെ പെരിമീറ്റർ എത്രയാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ വൺ സെന്റിമീറ്റർ ഡയമീറ്റർ ഉള്ള ഒരു സർക്കിൾ ആണെങ്കിൽ അവിടുത്തെ perimeter three point one four ആണ് നമ്മൾ കണ്ടുപിടിച്ചില്ലേ? യെസ്. അങ്ങനെ ആണെങ്കിൽ അങ്ങനെ ആണെങ്കിൽ ത്രീ സെന്റിമീറ്റർ നമുക്ക് കാണാം. വൺ സെന്റിമീറ്ററിന് ത്രീ പോയിന്റ് വൺ ഫോർ ആണ്. ത്രീ എന്ന് പറഞ്ഞാൽ one plus one sorry one plus one plus one ആണ്. ഈ വണ്ണിന് three point four three point one four, വീണ്ടും ഒരു വൺ ഉണ്ട്, അപ്പോൾ വീണ്ടും ഒരു three point one four add ചെയ്യുക. വീണ്ടും ഒരു വൺ വേണം, അപ്പോൾ വീണ്ടും ഒരു three point one four add ചെയ്യുക. മനസ്സിലായോ? അപ്പോൾ ത്രീ ഇനി നമ്മൾ അപ്പോൾ നമുക്ക് ഇതിങ്ങനെ ഇങ്ങനെ അഡീഷനൊക്കെ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായതുകൊണ്ട് ഇവിടെ ഒരേ നമ്പർ ആയതുകൊണ്ട് നമുക്ക് മൂന്ന് ടൈം ത്രീ ടൈംസ് ഉണ്ട് അല്ലേ? അപ്പോൾ three into three point one four ചെയ്യാം. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യാം, സെയിം ആൻസർ തന്നെ കിട്ടാം. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഇങ്ങനെ നോക്കൂ, ഇങ്ങനെ ചെയ്യാണ് ശരിക്കും അതിന്റെ വഴി. അപ്പൊ three into three point one four ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ത്രീ സെന്റിമീറ്റർ വ്യാസമുള്ള ഈ ഒരു സർക്കിളിന്റെ ഡയമീറ്റർ സോറി പെരിമീറ്റർ കിട്ടും. അപ്പൊ നമുക്ക് ചെയ്ത് നോക്കാം. Three into three three Point one four into three. അപ്പൊ നമുക്ക് എങ്ങനെ ചെയ്യാം? Three into four twelve, one ഉണ്ട്, one into three three plus one four, three into three nine. Point എവിടെ ഇടുക? യെസ്, ഇവിടെ പോയിന്റ് ശേഷം രണ്ട് നമ്പർ ഉണ്ട്. അപ്പൊ നമ്മൾ ആൻസറിലും പോയിന്റ് ശേഷം രണ്ട് നമ്പർ വേണം. നമ്മളിതാ ഇവിടെ പോയിന്റ് ഇട്ട് പോയിന്റ് ശേഷം രണ്ട് നമ്പർ. അപ്പൊ നമ്മളെ പെരിമീറ്റർ അല്ലെങ്കിൽ ചുറ്റളവ് എത്ര കിട്ടി? നയൻ പോയിന്റ് ഫോർ ടു മീറ്ററിന് കിട്ടി. കാര്യം മനസ്സിലായോ? മനസ്സിലായോ? ഇനി വണ്ണിന്റെ കിട്ടിയത് കൊണ്ട് വൺ സെന്റിമീറ്റർ കിട്ടിയത് കൊണ്ട് ത്രീ സെന്റിമീറ്റർ നമ്മൾ ചോദിച്ചാൽ ത്രീ ഇൻറ്റു വൺ എത്രയാ? Three point one four answer കിട്ടി. അത് ചെയ്യുക. അങ്ങനെ നമുക്ക് എത്ര ഇനി ടെന്നിന്റെ ചോദിച്ചാൽ ടെൻ ഇൻറ്റു ടെൻ സെന്റിമീറ്റർ ആണ് ഇവിടുത്തെ വ്യാസം എന്നുണ്ടെങ്കിൽ എങ്ങനെ കാണാം? ടെൻ ഇൻറ്റു ഈ വണ്ണിന്റെ എത്രയാ അത്? Ten into three point one four. എന്നോട് ചോദിക്കുകയാണ് ഫിഫ്റ്റി സെന്റിമീറ്റർ അല്ലെങ്കിൽ ഫിഫ്റ്റി മീറ്റർ ഡയമീറ്റർ ഉള്ള ഒരു സർക്കിളാണ്, അതിന്റെ പെരിമീറ്റർ എത്ര ചോദിച്ചാൽ നിങ്ങൾ അയ്യോ ഫിഫ്റ്റിയോ എനിക്കറിയില്ല പറഞ്ഞിരിക്കാൻ പറ്റുമോ? ഇല്ല. നമ്മുടെ കയ്യിൽ എന്തുണ്ട്? One centimetre one sorry one metre ഉള്ള അതിന്റെ പെരിമീറ്റർ നമുക്ക് ഇവിടെ ഉണ്ട് ത്രീ പോയിന്റ് വൺ ഫോർ. അത് ഇൻറ്റു ഫിഫ്റ്റി ആണ് ചെയ്താൽ മതി. ആ വണ്ണിന്റെ കിട്ടിയ നമുക്ക് ഇനി ഏതിന്റെ കാണാനും നമുക്ക് സിമ്പിളായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഒരു ക്വസ്റ്റ്യനും കൂടി ഉണ്ട്. എന്താണ്? ഒരു കമ്പി, ഒരു വയറ് എന്ത് ചെയ്യും, ഇങ്ങനെ ബെൻഡ് ചെയ്തിട്ട് വളച്ചിട്ട് ഫോർ സെന്റിമീറ്റർ ഡയമീറ്റർ ഉള്ള ഒരു സർക്കിൾ നമ്മൾ ഉണ്ടാക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം എന്താ ചെയ്യണത്. ഒരു വയറ് വളച്ചിട്ട് എന്താണ് ഫോർ സെന്റിമീറ്റർ ഇങ്ങനെ ഒരു വയറുണ്ടെന്ന് വിചാരിക്കാം. ഈ വയർ അങ്ങനെ വളച്ച് ഇങ്ങനെ ബെൻഡ് ചെയ്തിട്ട് സർക്കിൾ പോലെ ആക്കി ഒരു വൃത്തം ഉണ്ടാക്കി. ആ ഒരു വൃത്തത്തിന്റെ ഡയമീറ്റർ നമുക്ക് തന്നിട്ടുണ്ട്, വ്യാസം നമുക്ക് തന്നിട്ടുണ്ട്, ഫോർ ആണ് തന്നിട്ടുണ്ട്, ഫോർ സെന്റിമീറ്റർ ആണ് തന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചോദിക്കുകയാണ്, ഇതിന്റെ പകുതി നീളമുള്ള കമ്പി വളച്ചുണ്ടാക്കുന്ന ഒരു സർക്കിൾ ഉണ്ട്, അതിന്റെ അപ്പോ അതിന്റെ ഡയമീറ്റർ എത്രയാണെന്ന് ചോദിക്കണത്. അപ്പൊ ഇവിടുത്തെ ഡയമീറ്റർ നമുക്കറിയാം, ഈ ഡയമീറ്റർ നമുക്കറിയാം. ഇനി നമ്മളോട് ചോദിക്കണത് എന്താണ്? ഈ കമ്പി അതെ ഇത്രയും എന്താണ് ഈ കമ്പി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ആ കമ്പിന്റെ ലെങ്ത് ആയിരിക്കും എന്ത് ഇവിടുത്തെ പെരിമീറ്റർ അല്ലേ. ഇനി ഈ ഇപ്പൊ ഈ ഒരു കമ്പി ഈ ഈ സർക്കിൾ ഉണ്ടാക്കാൻ യൂസ് ചെയ്ത കമ്പി ഇതാന്ന് വിചാരിച്ചോ. അതിന്റെ നേരെ പകുതി ഇത്ര പോകുന്നൊരു കമ്പി കൊണ്ട് നമ്മൾ എന്തുണ്ടാക്കുക? ഒരു കുഞ്ഞ് സർക്കിൾ ഉണ്ടാക്കി. ഇതിന്റെ ഒരു പകുതി നേർ പകുതിയിലൊരു സർക്കിൾ ഉണ്ടാക്കി. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ ഡയമീറ്റർ എത്രയായിരിക്കും എന്നാ ചോദ്യം. ഈ ഡയമീറ്റർ എത്രയായിരിക്കും അല്ലെങ്കിൽ വ്യാസം എത്ര ആയിരിക്കും എന്നാണ്. എത്ര ആയിരിക്കും? ആ അത്രയായിരിക്കും. നമുക്കറിയാം ഇവിടെ പെരിമീറ്റർ ഇവിടത്തെ പകുതിയായി ഇവിടെ അല്ലേ, കാരണം ഈ കമ്പിന്റെ പകുതിയാണ് ഈ കമ്പി. അപ്പോ പെരിമീറ്റർ പകുതിയായി എന്ന് പറഞ്ഞാല് ഇവിടുത്തെ ഡയമീറ്ററും എന്താവും? എന്താവും? രണ്ടും സെയിം റേഷ്യോയിലാണ്. ഒന്ന് കൂടുമ്പോ മറ്റേത് കുറയും, ഒരേ ഇതിലാണ്, സോറി ഒന്ന് കുറയുമ്പോൾ മറ്റേത് കുറയും. ഇവിടെ ഇത് പെരിമീറ്റർ ഇവിടെ കുറഞ്ഞു, ഇത്രയും വലിയ സർക്കിളായിരുന്നു, അതിന് ഇത്രയും ചെറിയ സർക്കിളാക്കി, ഇതിനെ പകുതിയാക്കി. അപ്പൊ ഇവിടെ പകുതിയായി, പെരിമീറ്റർ പകുതി ആയപ്പോ അതായത് ചുറ്റളവ് പകുതി ആവാന്ന് പറഞ്ഞാല് എന്തും കൂടി പകുതിയാവും? യെസ്, അതിന്റെ വ്യാസം അല്ലെങ്കിൽ അല്ലെങ്കിൽ ഡയമീറ്ററും പകുതിയാവും. അപ്പൊ ഇവിടുത്തെ ഡയമീറ്റർ നമുക്ക് ഫോർ വന്നിട്ടുണ്ട്. അങ്ങനെയാണ് ഫോറിന്റെ പകുതിയാണ് കണ്ടാ പോരെ? അതെ, ഫോറിന്റെ പകുതിയാണ്, ഫോറിന്റെ ഹാഫ് ആണ് ടു. അപ്പൊ ഇവിടുത്തെ ഡയമീറ്റർ എത്രയായിരിക്കും? ടു സെന്റിമീറ്റർ ആയിരിക്കും. അപ്പൊ ഇത്ര കാര്യം നിങ്ങൾക്ക് മനസ്സിലായോ?
മനസ്സിലായിട്ടില്ല, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കുക, അപ്പോൾ ഞാൻ പറഞ്ഞുതരും. അപ്പോൾ അപ്പോൾ ഇതിന്റെ ബാക്കി അടുത്ത ക്ലാസ്സിൽ പറയാം, അല്ലെങ്കിൽ ക്ലാസ് കുറേ വലിയ ക്ലാസ് ആവും. ഓക്കെ, അപ്പോൾ.